എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിലെ ഗ്രാമീണ വികസനം അല്ലെങ്കിൽ റൂറൽ ഡെവലപ്മെന്റ്, മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
അപ്പോൾ എന്താണ് ഈ ഗ്രാമീണ വികസനമെന്ന് പറഞ്ഞാൽ? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഒരു ഗ്രാമത്തിന്റെയും അവിടുത്തെ ആളുകളുടെയും സാമൂഹികവും സാമ്പത്തികവുമായ ഒരു മൊത്തത്തിലുള്ള വളർച്ച, അതാണ് ഇതിന്റെ ലക്ഷ്യം.
ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ബ്ലൂ പ്രിന്റ്. ആദ്യം നമ്മൾ അടിസ്ഥാന കാര്യങ്ങൾ നോക്കും, പിന്നെ ഗ്രാമീണ വായ്പകൾ, വൈവിധ്യവൽക്കരണം, പ്രധാന പദ്ധതികൾ, അവസാനം പരീക്ഷയ്ക്ക് ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആക്കാം. ഈ ഗ്രാമീണ വികസനം എന്ന് പറയുമ്പോൾ ഏതൊക്കെ കാര്യങ്ങളിലാണ് പ്രധാനമായും ശ്രദ്ധ കൊടുക്കുന്നത്? ഇതൊരു ഒറ്റ കാര്യത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല, ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് വരണം. ആളുകളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, പിന്നെ ഭൂപരിഷ്കരണങ്ങൾ, റോഡ്, വെള്ളം പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ ദാരിദ്ര്യം കുറയ്ക്കുക, ഇതെല്ലാം ഇതിന്റെ ഭാഗമാണ്.
ശരി, ഈ വികസനത്തിനൊക്കെ ഒരു ഇന്ധനം വേണ്ടേ? അതെവിടുന്നാണ് വരുന്നത്? അവിടെയാണ് ഗ്രാമീണ വായ്പ, അതായത് റൂറൽ ക്രെഡിറ്റ് സിസ്റ്റം, ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത്. നമുക്ക് അതിലേക്ക് കടക്കാം. ഈ ഗ്രാമീണ വായ്പകൾക്ക് പ്രധാനമായും രണ്ട് ഉറവിടങ്ങളാണുള്ളത്. ഒന്ന്, നമ്മുടെ നാട്ടിലെ പണമിടപാടുകാരെ പോലുള്ളവർ, അതിനെ നമ്മൾ നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ എന്ന് പറയും. പിന്നെ ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ, അതായത് സ്ഥാപനപരമായ ഉറവിടങ്ങൾ. നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ രണ്ടാമത്തെ വിഭാഗത്തിലാണ്.
ഈ സ്ഥാപനങ്ങളുടെ എല്ലാം തലപ്പത്ത് ഒരു സൂപ്പർവൈസറെ പോലെ നിൽക്കുന്ന സ്ഥാപനമാണ് നബാർഡ്, അതായത് National Bank for Agriculture and Rural Development. ഗ്രാമീണ മേഖലയിലെ വായ്പാ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത് നബാർഡാണ്.
നബാർഡിനെക്കുറിച്ച് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. രണ്ട്, ഇത് ഏത് കമ്മിറ്റിയുടെ ശുപാർശയായിരുന്നു? ശിവരാമൻ കമ്മിറ്റി. മൂന്നാമത്തേത് അതിന്റെ ഫുൾ ഫോം. ഇത് മറക്കരുത്. ഒരു ചെറിയ മുന്നറിയിപ്പ്. ഈ ഫുൾ ഫോമുകളൊക്കെ പഠിക്കുമ്പം നമ്മൾ വിചാരിക്കും സിമ്പിളാണെന്ന്. പക്ഷെ പരീക്ഷാ ഹാളിൽ ഓപ്ഷൻസ് കാണുമ്പോഴാണ് കൺഫ്യൂഷൻ വരുന്നത്. അതുകൊണ്ട് വാക്കുകൾ കൃത്യമായി തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. നബാർഡ് മാത്രമല്ല, ഈ സിസ്റ്റത്തിൽ വേറെയും കളിക്കാരുണ്ട്. നമ്മുടെ സാധാരണ കൊമേഴ്ഷ്യൽ ബാങ്കുകൾ, പിന്നെ റീജിയണൽ റൂറൽ ബാങ്കുകൾ അഥവാ ആർ ആർ ബികൾ, സഹകരണ സംഘങ്ങൾ, ഭൂപണയ ബാങ്കുകൾ, പിന്നെ സ്വയം സഹായ സംഘങ്ങൾ അഥവാ എസ് എച്ച് ജികൾ. ഇവരെല്ലാം ഇതിന്റെ ഭാഗമാണ്.
ഇതിൽ സഹകരണ സംഘങ്ങളും ഭൂപണയ ബാങ്കുകളും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം നമ്മൾ അറിഞ്ഞിരിക്കണം. സഹകരണ സംഘങ്ങൾ സാധാരണയായി ചെറിയ കാലത്തേക്കുള്ള ലോണുകളാണ് കൊടുക്കുന്നത്. എന്നാൽ ഭൂപണയ ബാങ്കുകൾ പേര് സൂചിപ്പിക്കുന്നതുപോലെ ഭൂമി വാങ്ങാനും മറ്റുമുള്ള വലിയ ദീർഘകാല വായ്പകളാണ് നൽകുന്നത്.
പിന്നെ വരുന്നത് സ്വയം സഹായ സംഘങ്ങൾ, അതായത് എസ് എച്ച് ജികൾ. നമ്മുടെ കുടുംബശ്രീയൊക്കെ ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്. കുറച്ചുപേർ ഒരുമിച്ച് ചേർന്ന് പണം സ്വരൂപിച്ച് അവർക്കിടയിൽ തന്നെ ചെറിയ വായ്പകൾ കൊടുക്കുന്ന ഒരു രീതി. ഇതിനെ മൈക്രോ ക്രെഡിറ്റ് പ്രോഗ്രാമുകൾ എന്നും പറയാറുണ്ട്. അപ്പോൾ ഗ്രാമീണ വികസനം എന്ന് പറയുമ്പോൾ അത് പരമ്പരാഗത കൃഷിയിൽ മാത്രം ഒതുങ്ങുന്നില്ല. അതിനപ്പുറത്തേക്ക് വരുമാനം കണ്ടെത്താനുള്ള വഴികൾ വേണം. അതാണ് വൈവിധ്യവൽക്കരണം. നമുക്ക് അതെന്താണെന്ന് നോക്കാം. അതായത് കൃഷിക്കു പുറമെ മൃഗങ്ങളെ വളർത്തുക, മത്സ്യബന്ധനം, പിന്നെ പഴങ്ങളും പച്ചക്കറികളും കൃഷി ചെയ്യുന്ന ഹോർട്ടിക്കൾച്ചർ, ഇങ്ങനെ പല മേഖലകളിലേക്കും ശ്രദ്ധ കൊടുത്ത് വരുമാനം കൂട്ടുക. ഇതാണ് ഇതിന്റെ പ്രധാന തൂണുകൾ. ഇതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ഓപ്പറേഷൻ ഫ്ലഡ്. ധവള വിപ്ലവത്തിന്റെ ഭാഗമായി വർഗീസ് കുര്യൻ നേതൃത്വം കൊടുത്ത ഈ പദ്ധതി ഇന്ത്യയുടെ പാലുൽപ്പാദനത്തിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ പാലുൽപ്പാദകരാക്കി മാറ്റിയത് ഈ മുന്നേറ്റമാണ്. അതുപോലെ ഓർത്തിരിക്കേണ്ട മറ്റൊരു വിപ്ലവമാണ് സുവർണ വിപ്ലവം അഥവാ ഗോൾഡൻ റവല്യൂഷൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും, അതായത് ഹോർട്ടിക്കൾച്ചർ ഉൽപ്പന്നങ്ങളുടെയും ഉൽപ്പാദനത്തിലുണ്ടായ വലിയൊരു കുതിച്ചുചാട്ടമാണിത്. ഈ ഒരു ടേബിൾ നോക്കിക്കേ. പ്രധാനപ്പെട്ട എല്ലാ കാർഷിക വിപ്ലവങ്ങളും ഒരൊറ്റ സ്ഥലത്ത്. ഇത് പഠിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഹരിത വിപ്ലവം ഭക്ഷ്യധാന്യങ്ങൾ, ധവള വിപ്ലവം പാൽ, നീല മത്സ്യം, മഞ്ഞ എണ്ണക്കുരുക്കൾ, സുവർണം പഴങ്ങൾ, വെള്ളി മുട്ട. ഇത് കാണാതെ പഠിച്ചോളൂ. ഓക്കെ, ഇനി നമുക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഈ മേഖലയെ സഹായിക്കാൻ വന്ന ചില പ്രധാനപ്പെട്ട പദ്ധതികൾ ഏതൊക്കെയാണെന്ന് ഒന്ന് പെട്ടെന്ന് നോക്കാം. ഇതിൽ ചില പ്രധാനപ്പെട്ടവയാണ് തമിഴ്നാട്ടിലെ തൻവ എന്ന പദ്ധതി. ഇത് സ്ത്രീകൾക്ക് പുതിയ കാർഷിക വിദ്യകളിൽ പരിശീലനം നൽകുന്നു. പിന്നെ രണ്ടായിരത്തി പതിനാലിൽ വന്ന സൻസദ് ആദർശ് ഗ്രാം യോജന. ഓരോ എം പിയും ഒരു ഗ്രാമത്തെ ദത്തെടുത്ത് വികസിപ്പിക്കുന്ന പദ്ധതിയാണിത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയും കർഷകർക്ക് വലിയ സഹായമാണ്. ശരി, അപ്പോൾ എല്ലാം കേട്ടല്ലോ. ഇനി നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കാം. പരീക്ഷയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ.
ഒന്നാമത്തെ ചോദ്യം ഇതാണ്: നബാർഡ് നിലവിൽ വന്ന വർഷമേതാണ്? ഓർമ്മയുണ്ടോ?
അതെ, ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്.
ഓക്കെ, അടുത്ത ചോദ്യം. പാൽ ഉൽപാദനവുമായി ബന്ധപ്പെട്ട വിപ്ലവത്തിന്റെ പേരെന്താണ്?
അത് ധവള വിപ്ലവം അഥവാ ഓപ്പറേഷൻ ഫ്ലഡ്. അപ്പോ ഗ്രാമീണ വികസനത്തിന്റെ ഈയൊരു രൂപരേഖ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് കരുതുന്നു. അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു ചോദ്യം. ഹരിത വിപ്ലവവും ധവള വിപ്ലവവുമൊക്കെ നമ്മൾ കണ്ടു. ഇനി ഗ്രാമീണ വികസനത്തിൽ വരാൻ പോകുന്ന അടുത്ത വലിയ വിപ്ലവം എന്തായിരിക്കും? ഒന്ന് ആലോചിച്ചു നോക്കൂ.